Success ഫയലിലേക്ക് സ്വാഗതം. SELECT ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ക്വിക്ക് റിവിഷനാണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് മൗലാന അബുൽ കലാം ആസാദാണ്. മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ബക്രാനങ്കലാണ്. ഭക്രാനങ്കൽ. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ. ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ആരായിരുന്നു? ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്നത് ശാന്ത സിൻഹയാണ്. ശാന്ത സിൻഹ. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ ആനന്ദമഠം. ആനന്ദമഠം എന്നത് നോവലാണ്, രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, സന്യാസി കലാപം പ്രമേയമാക്കിയിട്ട്. എവിടത്തെയാണ്? ബംഗാളിലെ. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഒഡീസിയാണ്. ഒഡീസി. റാണിഗഞ്ച് കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ്? റാണിഗഞ്ച് കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാൾ. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന നാണ്യവിള ഏത്? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന നാണ്യവിള പരുത്തിയാണ്. പരുത്തി. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നത്? നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്നത് തലാമസ് ആണ്. തലാമസ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കൃതിയാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്നത്. Akkitham Achuthan Namboothiri. Make in India പദ്ധതിയുടെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗമാണ് സിംഹം. കുണ്ടറ വിളംബരം നടന്നത്? കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി മാസം പതിനൊന്നാം തീയതി. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്.
നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം അപവർത്തനമാണ്. അപവർത്തനം. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി മുഹമ്മദ് യൂനുസ് ആണ്. മുഹമ്മദ് യൂനുസ്. ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാനെടുക്കുന്ന സമയം ഇരുപത് സെക്കൻഡാണ്. ഇരുപത് സെക്കൻഡാണ് ദേശീയ ഗാനത്തിന്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം ആവൃത്തി. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ലാവാ പ്രവാഹത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണാണ് ലാവാ പ്രവാഹത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന മണ്ണിനം കറുത്ത മണ്ണ്. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. പെഡോളജി. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രാങ്കോയി മാർട്ടിനാണ്. ഫ്രാങ്കോയി മാർട്ടിനാണ് പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. Kerala ത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ നിലവിൽ വന്നത് എന്നാണ്? Kerala ത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. ഏപ്രിൽ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് Kerala ത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത്. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. പൂർണ്ണാന്തരിക പ്രതിഫലനം. ഒരു ലോഹത്തെ അടിച്ചു പരത്തി ഷീറ്റുകളാക്കാൻ സാധിക്കുന്ന സവിശേഷത. ഒരു ലോഹത്തെ അടിച്ചു പരത്തി ഷീറ്റുകളാക്കാൻ സാധിക്കുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. സവിശേഷതയുടെ പേര് മാലിയബിലിറ്റി. സാന്താൾ കലാപം നടന്ന വർഷം. സാന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് സാന്താൾ കലാപം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. വളരെ താഴ്ന്ന ഊഷ്മാവിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. വളരെ താഴ്ന്ന ഊഷ്മാവിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ക്രയോജനിക്സ് എന്നാണ്. ക്രയോജനിക്സ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വാക്താക്കളാണ് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വാക്താക്കളാണ് എന്ന് പ്രസ്താവിച്ചത് വീരേശലിംഗമാണ്. വീരേശലിംഗം. വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ.
തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ല. സിന്ധുവിന്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത്? സിന്ധുവിന്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ് നദി. സത്ലജ്. സമുദ്രജലം നീല നിറമുള്ളതായി തോന്നിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. സമുദ്രജലം നീല നിറമുള്ളതായി തോന്നിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് വിസരണം. പ്രതിഭാസത്തിന്റെ പേര് വിസരണം. ലോക റേഡിയോ ദിനം എന്നാണ്? ലോക റേഡിയോ ദിനം ഫെബ്രുവരി പതിമൂന്നാണ്. ഫെബ്രുവരി പതിമൂന്നാണ് ലോക റേഡിയോ ദിനം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന കാർഷിക വിള ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന കാർഷിക വിളയാണ് പരുത്തി. ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ. ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്? ഓസോണിന്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡോബ്സൺ. ഡോബ്സൺ. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിരിക്കുന്ന നദി ഏതാണ്? Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണിവ? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. ആനന്ദ് മോഹൻ ചക്രവർത്തി. ലോക ജലദിനം. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. മാർച്ച് ഇരുപത്തിരണ്ട്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണ്. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണം. സൂര്യന്റെ താപനില അളക്കുന്ന ഉപകരണമാണ് പൈറോഹീലിയോമീറ്റർ. പൈറോഹീലിയോമീറ്റർ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതിയാണ് വികിരണം. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി വികിരണം. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹാലനോബിസ് ആണ്. P C Mahalanobis. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം എന്നാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിമൂന്ന്. ഗാന്ധിജി ഇടപെട്ട Kerala ത്തിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജി ഇടപെട്ട Kerala ത്തിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. പി കെ കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പി കെ കാളൻ ഗന്ധിക കലാകാരനാണ്. ഗന്ധിക. Kerala ത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? Kerala ത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നിയാണ്. കോന്നി. ഏത് വർഷമാണ് ഓണം Kerala ത്തിന്റെ ദേശീയോത്സവമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്? Kerala ത്തിന്റെ ദേശീയോത്സവം ഓണം. ഓണം Kerala ത്തിന്റെ ദേശീയോത്സവമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മോൾ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? മോൾ ദിനം ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. ഒക്ടോബർ ഇരുപത്തി മൂന്നാണ് മോൾ ദിനമായിട്ട് ആചരിക്കുന്നത്. ഗ്രീനോക്കേറ്റ് എന്തിന്റെ അയിരാണ്? ഗ്രീനോക്കേറ്റ് കാഡ്മിയത്തിന്റെ അയിരാണ്. കാഡ്മിയത്തിന്റെ അയിരാണ് ഗ്രീനോക്കേറ്റ്. കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കാൻ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ച വാക്സിൻ ഏതാണ്? കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കാൻ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ച വാക്സിൻ കോവാക്സിൻ ആണ്. കോവാക്സിൻ. ലോകസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ മലയാളി. ലോകസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യത്തെ മലയാളി പി ടി ഡി ആചാര്യാണ്. P D T Achari. P D T ആചാര്യാണ് ലോകസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ മലയാളി. ഗുണമേന്മയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര. ഗുണമേന്മയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്രയാണ് അഗ്മാർക്ക്. Kerala ത്തിലെ മയിൽ വളർത്തൽ കേന്ദ്രം ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം. ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രമാണ് Kerala ത്തിലെ മയിൽ വളർത്തൽ കേന്ദ്രം. അയ്യങ്കാളി അന്തരിച്ച വർഷം ഏതാണ്? അയ്യങ്കാളി അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. സ്ത്രീധന വിരുദ്ധ ദിനം. സ്ത്രീധന വിരുദ്ധ ദിനം നവംബർ ഇരുപത്തിയാറാണ്. നവംബർ ഇരുപത്തിയാറ്. യുനെസ്കോയുടെ ഓർമ്മ പുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യം ഉൾപ്പെടുത്തപ്പെട്ട രേഖ ഏതാണ്? യുനെസ്കോയുടെ ഓർമ്മ പുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്നും ആദ്യം ഉൾപ്പെടുത്തപ്പെട്ട രേഖയാണ് ഋഗ്വേദം. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷ ഏതാണ്? ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ മൃതഭാഷ സംസ്കൃതം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ പൊയ്കേൽ അപ്പച്ചൻ അല്ലെങ്കിൽ പൊയ്കേൽ കുമാര ഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റൽ ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റൽ കാൽഷ്യമാണ്, കാൽഷ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് സിറ്റി യൂണിയൻ ബാങ്കാണ്, സിറ്റി യൂണിയൻ ബാങ്ക്. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് പെരിക്കാർഡിയമാണ്, പെരിക്കാർഡിയം. ഒരു ഹൃദയ സ്പന്ദനത്തിന് വേണ്ട സമയം. ഒരു ഹൃദയ സ്പന്ദനത്തിന് വേണ്ട സമയം സീറോ പോയിന്റ് എയ്റ്റ് സെക്കൻഡ് ആണ്. സീറോ പോയിന്റ് എയ്റ്റ് സെക്കൻഡ് ആണ് ഒരു ഹൃദയ സ്പന്ദനത്തിന് വേണ്ട സമയം. ഗർഭത്ത ഗർഭസ്ഥ ശിശുവിൽ ആദ്യമുണ്ടാകുന്ന അവയവം ഏതാണ്? ഗർഭസ്ഥ ശിശുവിൽ ആദ്യമുണ്ടാകുന്ന അവയവം ഹൃദയമാണ്, ഹൃദയം. രക്തത്തിന്റെ പി എച്ച് മൂല്യം സെവൻ പോയിന്റ് ഫോർ. രക്തത്തിന്റെ പി എച്ച് മൂല്യം സെവൻ പോയിന്റ് ഫോർ. രക്തകോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. രക്തകോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? അസ്ഥിമജ്ജയിലാണ്. അസ്ഥിമജ്ജയിലാണ് രക്തകോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. രക്തചംക്രമണം കണ്ടെത്തിയതാര്? രക്തചംക്രമണം കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. വില്യം ഹാർവിയാണ് രക്തചംക്രമണം കണ്ടെത്തിയത്. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം നൂറ്റി ഇരുപത് ദിവസമാണ്. നൂറ്റി ഇരുപത് ദിവസം. ലോക്പാൽ ബിൽ പാസാക്കുന്നതിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ലോക്പാൽ ബിൽ പാസാക്കുന്നതിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് അണ്ണാ ഹസാരെ. Kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷി. Kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. മലമുഴക്കി വേഴാമ്പലാണ് Kerala ത്തിന്റെ ഔദ്യോഗിക പക്ഷി. Kerala ത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? Kerala ത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാറാണ്, പെരിയാർ. അരയ സമാജം സ്ഥാപിച്ചത്. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്, പണ്ഡിറ്റ് കറുപ്പൻ. ഖാദി തുണിത്തരങ്ങളുടെ വിപണനത്തിനായി ടി പി ഗോപാലപിള്ള രൂപീകരിച്ച പദ്ധതി. ഖാദി തുണിത്തരങ്ങളുടെ വിപണനത്തിനായിട്ട് ടി പി ഗോപാലപിള്ള രൂപീകരിച്ച പദ്ധതിയാണ് ഒരു പൈസ നിക്ഷേപം. പദ്ധതിയുടെ പേര് ഒരു പൈസ നിക്ഷേപം. കണ്ണിലെ ഏറ്റവും വലിയ അറ. കണ്ണിലെ ഏറ്റവും വലിയ അറ വിട്രിയസ് അറയാണ്. വിട്രിയസ് അറയാണ് കണ്ണിലെ ഏറ്റവും വലിയ അറ. ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗം. ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗമാണ് കോക്ലിയ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം. ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
റേഡിയോ ആക്റ്റീവ് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്ന ഗ്രഹം. റേഡിയോ ആക്റ്റീവ് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നത് വ്യാഴമാണ്. വ്യാഴം. ബാരീസ് എന്നറിയപ്പെടുന്ന നദി. ബാരീസ് പമ്പ നദിയാണ് ബാരീസ് എന്ന് അറിയപ്പെടുന്ന നദി. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറ്. അക്ഷരങ്ങളും വാക്കുകളും തിരിച്ചറിയുന്നതിനെ ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറാണ് ഡിസ്ലെക്സിയ. ഡിസ്ലെക്സിയ. ജലാഗിരണം നടക്കുന്ന ഭാഗം. ജലാഗിരണം നടക്കുന്നത് വൻകുടലിലാണ്. വൻകുടൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായം. അന്താരാഷ്ട്ര പ്രകാശ ദിനം എന്നാണ്. അന്താരാഷ്ട്ര പ്രകാശ ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് പതിനാറാണ്. മെയ് പതിനാറ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ ജനറൽ. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗവർണർ ജനറൽ ഡൽഹൌസിയാണ്. ഡൽഹൌസി. കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യമാണ്. ശ്രീകാര്യം. Kerala ത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി. Kerala ത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയാണ്. Kerala ത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. Kerala ത്തിലെ നിത്യഹരിത വനങ്ങളിലൊന്നായ വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? Kerala ത്തിലെ നിത്യഹരിത വനങ്ങളിലൊന്നായ വെറ്റിലച്ചോല ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട്. നിർവീര്യ വസ്തുവിന്റെ പി എച്ച് മൂല്യം എത്ര? നിർവീര്യ വസ്തുവിന്റെ പി എച്ച് മൂല്യം ഏഴാണ്. ചുവന്ന പ്ലേഗ് എന്നറിയപ്പെടുന്നത്. ചുവന്ന പ്ലേഗ് വസൂരിയാണ് ചുവന്ന പ്ലേഗ് എന്ന് അറിയപ്പെടുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വർഷം. Kerala ത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി. Kerala ത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കർ. Kerala ത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആർ ശങ്കർ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം ഓറഞ്ചാണ്. ഓറഞ്ച്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. കാശിരംഗ നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗം. കാശിരംഗ നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗം ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗമാണ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ബാങ്കിംഗ് സേവനം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ബാങ്കിംഗ് സേവനം തൃതീയ മേഖലയാണ്. തൃതീയ മേഖല. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് കോലാട്ടം? കോലാട്ടം ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? തമിഴ്നാട്ടിലെ നൃത്തരൂപമാണ് കോലാട്ടം.
ഷിക് ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Schick test diphtheria. Schick test ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിഫ്തീരിയ. ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച വർഷം? ഭക്ഷ്യ സുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, രണ്ടായിരത്തി പതിമൂന്ന്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണ്, കെ എൻ രാജ്. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് റിക്കറ്റ്സ് എന്ന രോഗമുണ്ടാകുന്നത്? റിക്കറ്റ്സ് ഉണ്ടാകുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്, വിറ്റാമിൻ ഡി. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.